നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഈ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന ഒരു പരിപാടി ആരംഭിച്ചത്. ഇപ്പൊ ഈ അടുത്ത കാലത്തായി നിരവധി വാർത്തകളാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ പുതിയ പ്രേമങ്ങൾ തളിരിടൂ എന്നും പഴയ പ്രേമങ്ങൾ പൊടിതട്ടി എടുക്കുന്നു എന്നും അതിനെ തുടർന്നുണ്ടാവുന്ന വളരെ മോശം വാർത്തകളാണ് നമ്മളിപ്പോ കേൾക്കുന്നത്. ശരിക്കും അതെല്ലാം അപക്വമായ രീതിയിലുള്ള കൈകാര്യം ചെയ്യലായിട്ട് വേണ്ടേ അതിനെ കാണേണ്ടത്? വേറെ നല്ല വാർത്തകൾ വന്നിട്ടുണ്ട്. വിവാഹിതരല്ലാതിരുന്ന രണ്ടുപേർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം അവർ വിവാഹിതരായി എന്ന രീതിയിലുള്ള നല്ല വാർത്തകളും വന്നിട്ടുണ്ട്. എനിക്ക് ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന മറ്റൊരു കാര്യം, രണ്ടായിരത്തിലാണ് ഞാൻ പോളിടെക്നിക്കിൽ പഠിത്തം കഴിഞ്ഞത്, ഞങ്ങളുടെ ബാച്ച്. ആ രണ്ടായിരം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ എല്ലാ ഡിസംബറിലും ഞങ്ങൾ ഒത്തുകൂടാറുണ്ട്. അത് ഈ ക്ലാസ്മേറ്റ് സിനിമയ്ക്കൊക്കെ വളരെ മുൻപെയാണ്. അത് ഇന്നുവരെ ഇരുപത്തഞ്ച് വർഷം തികയുമ്പോഴും ഞങ്ങൾ എല്ലാ വർഷവും ഒത്തുകൂടാറുണ്ട്. ഞങ്ങളെല്ലാം തമ്മിലുള്ള ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അതൊരു കൂടപ്പിറപ്പുകൾ പോലെയുള്ള ഒരു ബോണ്ടിങ് ആണ്. അത് പരസ്പരം നമ്മൾ ഓരോരുത്തർ, പലരും വീക്കായവരുണ്ട്, വളരെ സാമ്പത്തികമായാലും എല്ലാം മെച്ചപ്പെട്ടവരുണ്ട്. അവർ തമ്മിലുള്ള ഒരു ഐക്യപ്പെടലാണ് അവിടെ. പരസ്പരം ആ സ്നേഹം കൈമാറുന്നതെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. പക്ഷെ എങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന വെടിവെച്ച് കൊന്ന് എന്ന് പറഞ്ഞ വാർത്ത വന്നു, ഇങ്ങനെയൊക്കെ ക്രൂരരാവാൻ എങ്ങനെയാണ് കഴിയുന്നതെന്ന് ശ്രീലയ്ക്ക് എന്താ തോന്നുന്നത്?
പ്രീത, എനിക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറയുമ്പോൾ കുറെ പേര് ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെതിരെ വന്നിട്ടുണ്ട്. ഒളിച്ചോട്ടവും ബഹളവും കൊലപാതകവും ഇങ്ങനെ പല കാര്യങ്ങളും. ഇന്നത്തെ അലൂമിനി കൊല എന്നാണ് ഇന്ന് മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല പ്രീത, എനിക്ക് എന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഇന്നും അന്നും ഞാൻ വിചാരിക്കുന്നു എന്റെ കൂടെ സ്കൂളിൽ പഠിച്ച കുട്ടികൾ, എന്റെ കൂടെ കോളേജിൽ പഠിച്ച കുട്ടികളൊക്കെ തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. ഞങ്ങൾ അങ്ങനെയാണ് താനും. കാരണം നമുക്കറിയാം, നമ്മളോടൊപ്പം തന്നെ നമ്മൾ വളരുന്ന കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം വളർന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ ഏത് വീട്ടിലെയാണെന്ന്, നമ്മൾ എങ്ങനെയാണ് വളർന്നതെന്നും ഒക്കെ അറിയുന്നവരാണ് നമ്മുടെ കൂടെ പഠിച്ച കുട്ടികളെന്ന് പറയും. ഒരു പക്ഷേ അതിനുശേഷം നമ്മൾ വിവാഹം കഴിച്ചു കാണും, ജോലി തേടി എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അവർക്കൊന്നും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ വർഷങ്ങളോളം എല്ലാ ദിവസവും നമ്മളെ കണ്ട് നമ്മളോടൊപ്പം വളർന്ന് നമ്മളുടെ കൂടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളോടൊപ്പം ഒരു പാത്രത്തിൽ നിന്നൊക്കെ കഴിച്ചു വളർന്നവരല്ലേ നമ്മുടെ സുഹൃത്തുക്കൾ. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആകെ കൂടെ കുഴപ്പമാകുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നേ ഇല്ല. ഞങ്ങളുടെ എല്ലാ എന്റെ എല്ലാ സുഹൃത്തുക്കളും എന്റെ കൂടെ സ്കൂളിൽ പഠിച്ച കുട്ടികളടക്കം, എനിക്ക് തോന്നുന്നു എനിക്ക് ഏതാണ്ട് ഒരു ഓർമ്മയുള്ള കാലഘട്ടം നഴ്സറി കാലഘട്ടം മുതൽ അതിനുശേഷം ഇങ്ങോട്ട് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഒരുമിച്ച് പഠിച്ച എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. എന്റെ സ്കൂൾ മേറ്റ്സ് ഒക്കെ ഇപ്പോഴും ഞാനുമായി നല്ല സൗഹൃദം പുലർത്തുന്നവരാണ്. അതിലൊന്നാണ് എന്റെ എന്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരാളാണ് ട്വന്റി ഫോറിലെ ക്രിസ്റ്റീന ചെറിയാൻ. അപ്പൊ അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സൗഹൃദം. ആ സമയത്ത് നമ്മൾ ചെറിയ വഴക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഏതാണ്ട് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആയതോടുകൂടി സൗഹൃദത്തിന്റെ വില മനസ്സിലാവുകയും പിന്നീട് നമ്മളൊക്കെ നല്ല സുഹൃത്തുക്കളായി ഇന്ന് വരെയും എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് വിളിക്കാനും സംസാരിക്കാനും കാണണ്ടേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അതിനുമപ്പുറം ഒരുപക്ഷെ എന്റെ കൂടെ പഠിച്ച പല കുട്ടികളും ഞാൻ അവിടെ ഇല്ലെങ്കിലും എന്റെ അച്ഛനെയും അമ്മയൊക്കെ തിരക്കി വീട്ടിൽ ചെല്ലുന്ന എന്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ വേണമെന്ന് അവർക്കൊരു നിർബന്ധവുമില്ല. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ വിവാഹം കഴിഞ്ഞ് പോകുമ്പോഴും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴും ഒക്കെ ഇപ്പോൾ എൻ്റെ കൂടെ ജേർണലിസം പഠിച്ച കുട്ടികൾ അവരൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട്. എൻ്റെ അമ്മ മരിച്ചപ്പോഴൊക്കെ ആ സമയത്തൊക്കെ എന്നെ കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇപ്പോഴും എനിക്ക് അത് എന്നും സംസാരിച്ചില്ലെങ്കിലും നമ്മുടെ സൗഹൃദം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിളിക്കാനും സംസാരിക്കാനും നമ്മളെ അത്രയേറെ അറിയുന്ന വേറൊരാളില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളെല്ലാം ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളുമായി ഞങ്ങൾ ഒത്തുചേരാറുണ്ട്. പി ജിക്ക് പഠിച്ച കുട്ടികളുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി എനിക്കൊന്ന് പി ജിക്ക് പഠിച്ചവരോട് അത്രയേറെ അടുപ്പമില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ പി ജി ഒക്കെ ആകുമ്പോഴത്തെ എല്ലാവരും ജോലി എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് എത്തും. എല്ലാവരും കുറെ പ്രൊഫഷണൽ ആകും, കുറച്ചുപേര് ബി എഡ് കഴിഞ്ഞവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ അങ്ങനെ അങ്ങനെ കുറച്ച് അത്രയേറെ അടുപ്പമില്ല. പക്ഷെ ഡിഗ്രി വരെ പഠിച്ച കുട്ടികൾ, അതിപ്പോ ജേർണലിസം പഠിച്ച കുട്ടികൾ, അവരൊക്കെ ഞാൻ നമ്മളുമായി വളരെ അടുപ്പമുള്ള ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും, എൻ്റെ കൂടെ എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ച കുട്ടികളെല്ലാം ഏതാണ്ട് ഏകദേശം കുട്ടികളൊക്കെ നമ്മളുമായിട്ട് ഇപ്പോഴും നല്ല സൗഹൃദത്തിലുള്ളവരാണ്. എവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് ഇപ്പോഴും പിടികിട്ടുന്നില്ല. കേരളത്തിലെ കേരളീയ പൊതുസമൂഹത്തിൽ വലിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളീയ പൊതുസമൂഹത്തിന്റെ ഒരു ജീവിത രീതി, ഒരു സാഹചര്യം തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഒരു കാലഘട്ടം മുതൽ, അതായത് നമ്മളിപ്പോ എല്ലാവരും ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ കുട്ടികളെ കളിയാക്കാറുണ്ട്. ഈ ടു കെ കിഡ്സിനെ വളർത്തിയെടുത്തത് ആരാണ്? നമ്മളുടെ തലമുറയിലുള്ള ആൾക്കാരുടെ കുട്ടികളാണ് ടു കെ കിഡ്സ് ആയി വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ കുട്ടികളെ വളർത്തിയതിന്റെ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ തലമുറയിലെ പുരോഗമനം, അതൊക്കെ അത്തരത്തിൽ പല വിഷയങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ നമുക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വളർത്തി സമൂഹത്തിലേക്ക് വിടുമ്പോൾ അതൊരു സാമൂഹ്യ ദ്രോഹമാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ബോധവാനാകുന്നില്ല, അല്ലെ ആയിട്ടില്ല. അതിന്റെ ഒരു വലിയ പ്രശ്നമാണ് കാണുന്നത്. ടു കെ കിഡ്സ് എന്ന് പറഞ്ഞാൽ അവരെ മാത്രം കളിയാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നമ്മളുടെ കുട്ടികളെ എങ്ങനെ വളർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൗഹൃദങ്ങളിൽ ഇപ്പോൾ സൗഹൃദങ്ങൾ ഉണ്ടാവുന്നു. സൗഹൃദങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ ഇപ്പോൾ നമുക്ക് കാണുന്നത് അവിഹിതം വില്ലനായി വരുന്നു എന്നുള്ളതാണ്. ആഹ് ഇതിവിടെ നമുക്കറിയാം, ഭർത്താവും ഭാര്യയും ഒക്കെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും ഞാൻ പലരോടും പറയാറുണ്ട്, ഭർത്താവും ഭാര്യയും തമ്മിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ആ അതുപോലുള്ള ചില പ്രശ്നങ്ങളാണ് ഇപ്പൊ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഭർത്താവ് ഭാര്യയുടെ സുഹൃത്തുമായി ഉണ്ടായിരുന്ന ബന്ധത്തെ ചോദ്യം ചെയ്ത ഭർത്താവിനെയാണ് വെടിവെച്ച് കൊന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ വലിയ രീതിയിൽ അതും വളരെ പ്ലാൻഡായി ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തി പോലീസിന് പരാതി കൊടുത്തിട്ട് പോലും ആ പരാതിയെ പോലീസ് അഡ്രസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കി വിട്ടൊരു വിഷയത്തിൽ വീണ്ടും വളരെ കൃത്യമായി തന്നെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ടുപോയി ഒരാളെ തീർത്ത് കളയുന്ന രീതിയിലേക്ക് വൈരാഗ്യം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. തന്റെ സുഹൃത്തിനോട് അത് ചെയ്യുന്ന നീതിയാണോ എന്ന് പോലും ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്രയൊക്കെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അവരെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു വലിയ കാര്യമാണ് ചെയ്തത്. ഇതൊരു സ്നേഹത്തിന്റെ പ്രകടനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് തോന്നിയൊരു വൈരാഗ്യ ബുദ്ധി, അയാൾക്ക് അയാൾ വിചാരിച്ച കാര്യം നടക്കാത്തതിന്റെ, അല്ലെങ്കിൽ അയാൾക്ക് ആ ഇവരെ ഇയാളുടെ കുടുംബത്തെ അല്ലെ ഇയാളുടെ വൈഫിനെ പിടി ആ, കൊണ്ടുപോകേണ്ട സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം താൻ വിചാരിച്ചത് തനിക്ക് ലഭിക്കണമെന്ന പിടിവാശിയാണ് അതിന്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല സ്നേഹമാണ്, സ്നേഹം എങ്ങനെയാണ് ഈ സ്നേ- ആ, ഒരാളെ കൊല്ലുന്നതല്ലല്ലോ സ്നേഹം. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് വില്ലനാവുന്നത് ഇപ്പൊ ഒരു കുട്ടികളൊക്കെയാണ്. ഇപ്പൊ ടു കെ കിഡ്സ് എന്ന് പറയുമ്പോൾ മിക്കവാറും വീടുകളിൽ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഒക്കെ ഉണ്ടാവും. അവരെന്ത് നിർബന്ധം കാണിച്ചാലും മാതാപിതാക്കൾ അത് സാധിച്ചു കൊടുക്കുകയാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കാനോ ആ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് ബോധ്യപ്പെടുത്താനോ ഒന്നും കഴിയുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മളുമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ ഇത്തരത്തിലുള്ള പിടിവാശിയൊക്കെ എല്ലാ പിള്ളേർക്കും കാണും. ഞാൻ ഒന്നാം തരം പിടിവാശിക്കാരിയായിരുന്നു. എനിക്ക് ഞാൻ അഹ് പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അപ്പൊ തന്നെ ചെയ്യണമെന്ന വാശിയുള്ള ഒരാളായിരുന്നു. പക്ഷെ എന്റെ വീട്ടിൽ എനിക്ക് എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും അത് അന്ന് ചെയ്യാൻ, ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് വാങ്ങിച്ചു തരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്റെ വീട്ടിൽ. പക്ഷെ എങ്കിലും എന്റെ അമ്മ, പപ്പ ഒരു പക്ഷെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോലും അമ്മ രണ്ടു ദിവസം വെച്ച് താമസിപ്പിച്ച ശേഷം മാത്രമേ പിന്നീട് എപ്പോഴെങ്കിലും അമ്മയ്ക്ക് തോന്നുന്ന ഒരു സമയത്ത് മാത്രമേ നമുക്കത് വാങ്ങി തന്നിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വാശി കണ്ടമാനം പിടിച്ചാൽ അത് നടക്കില്ല എന്നും എങ്ങനെയെങ്കിലും സംയമനത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നൊരു ബോധ്യമൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ബോധ്യങ്ങളൊക്കെയാണ് അങ്ങനെ വാശി പിടിക്കരുത്, അല്ലെങ്കിൽ ആ വാശി വലിയ രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരരുത്, ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം വളർത്തിക്കൊണ്ട് വരരുത് എന്നൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പോ ആ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള ഈ വാശി, വൈരാഗ്യം ഇതൊക്കെ വില്ലനാകുന്നത്, ഈഗോ, വാശി, വൈരാഗ്യം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് വില്ലനാകുന്നത്. തന്റെ ഈഗോയിൽ കേൾക്കുന്ന അല്ലെങ്കിൽ തൻ താൻ ഒരു കാര്യം വിചാരിച്ചു അത് കിട്ടിയില്ലെങ്കിൽ തനിക്ക് അത് നേടിയെടുക്കണം, അത് കൊന്നിട്ടാണെങ്കിലും, അല്ലെങ്കിൽ അത് അവർക്ക് ജീവിക്കാനുള്ള ഇട കൊടുക്കരുതെന്നൊക്കെ ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ പറയും അതൊരു മാനസിക രോഗമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയേറെ മറ്റൊരാളെ ദ്രോഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഒരു വലിയ മാനസിക പ്രശ്നം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഏതായാലും ഇത് മാനസിക പ്രശ്നം എന്നതിലുപരി ഒരു വാശി, ആ വാശി ആ, കൊണ്ട് ഒരാളെ കൊലപാതകത്തിലേക്ക് നയിക്കുന്നു. അതും സുഹൃത്തിന്റെ ആ, ഭർത്താവിനെ അയാളുടെ കുടുംബം തകർക്കുന്ന രീതിയിലേക്ക്, സുഹൃത്തിന്റെ കുടുംബം തകർക്കുന്ന രീതിയിലേക്കൊക്കെ പോകുന്നു. ഈ അടുത്തിടെ ഒരുപാട് വാർത്തകൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയവർ കുടുംബം കളഞ്ഞ് ഒളിച്ചോടിയെന്നും അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളെല്ലാം മോശമാണെന്നും പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ബന്ധം മോശമാണെന്നോ ഉള്ള അർത്ഥമില്ല. ഇപ്പൊ ഇത് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും നല്ല സുഹൃത്തുക്കളൊക്കെ തമ്മിൽ ഏതെങ്കിലും നല്ല സൗഹൃദമൊക്കെ ഉണ്ടെങ്കിൽ ആ, അതൊക്കെ വലിയ പ്രശ്നങ്ങൾ പല വീടുകളിലും ഇനിയും ഏതെങ്കിലും സംശയമുള്ള ഭർത്താവിനോ അല്ലെങ്കിൽ സംശയമുള്ള ഭാര്യയ്ക്കോ ഒക്കെ ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനേ ഇത്തരം വിഷയങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. സാധാരണഗതിയിൽ നോർമലായി പൊയ്ക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിനെ പോലും ഇത് അഫക്ട് ചെയ്യും. നമ്മുടെ സൗഹൃദം ആ, എന്ന് പറയുന്നത് ആ, അത്രയേറെ പ്രഷ്യസ് ആയി സൂക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പോ അത്തരം സൗഹൃദങ്ങൾ ഒരുപക്ഷെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്കൊക്കെ പോകും. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ അതുകൊണ്ട് ആ, നിരോധിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അർത്ഥമില്ല. വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കുറേ വിഷയങ്ങൾ കാണുന്നുണ്ട്. ആ വിഷയമാകുന്നില്ല, ഒരാളുടെ ജീവിതം തകർക്കുന്ന രീതിയിലേക്കാണെങ്കിൽ അതിനെക്കുറിച്ച് അത്തരം വിദ്യാർത്ഥി സംഗമങ്ങൾ ആ, സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരം സൗഹൃദങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം തന്നെയാണ് ഒരുപാട് പേര് ഇപ്പോൾ ടോക്സിക് റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ തീർച്ചയായും ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നുള്ളതല്ല, മനുഷ്യരിലെ ക്രിമിനൽ വാസനകളെയും മനുഷ്യരിലെ അത്തരത്തിലുള്ള വാസനകളെ ഇല്ലാതാക്കാനുള്ള ബോധവൽക്കരണം ശരിയായ രീതിയിൽ സമൂഹത്തിനുണ്ടാകണം. ഇനി അത് മാനസികമായി എന്തെങ്കിലും തരത്തിൽ വ- ഇതുള്ള ആളാണെങ്കിൽ അതിന് കൗൺസിലിംഗ് കൊടുക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകണം. ഇല്ലെങ്കിൽ ഇത് വലിയ ദുരന്തം ആ, ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.